ഹായ് സുഹൃത്തുക്കളെ, Vijay YouTube channel ഇൻ്റെ നളപാചകം മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നുണ്ടല്ലോ ഒരു അടിപൊളി സാധനമാണ്. ഈ മഴക്കാലത്ത് കഴിക്കേണ്ട പോഷകസമ്പുഷ്ടമായ ഒരു സാധനം. എന്താണെന്നറിയാമോ? പോത്തിന്റെ ആമാശയം. അതാണ് ഈ മഴക്കാലത്ത് കഴിക്കേണ്ടത്. ഇത് അടിപൊളിയായിട്ട് എങ്ങനെ ഫ്രൈ ആക്കി എടുക്കാൻ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ചീനച്ചട്ടി കൊണ്ട്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കൊണ്ട് മീറ്റ് എപ്പോഴും പാചകം ചെയ്യുന്ന ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണെങ്കിൽ ടേസ്റ്റ് കൂടും. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. ലേശം കടുക് അങ്ങോട്ടിടാം. ഒന്ന് പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിൽ ചേർക്കേണ്ടത് ചുവന്ന മുളക് ഒരിക്കലും ചേർക്കരുത്, കുരുമുളകാണ് ചേർക്കേണ്ടത്. കുരുമുളക് ചതച്ചെടുക്കുക, മുക്കാൽ ഭാഗം പൊടിഞ്ഞാൽ മതി, അത്ര എടുക്കണം. ആ കുരുമുളക് പൊടി ഒരു നാല് സ്പൂൺ കുരുമുളക് പൊടി എടുക്കാം. അതങ്ങനെ ഇടുന്നേ. കുറച്ച് മഞ്ഞൾ, ആവശ്യത്തിന് മഞ്ഞൾ നമുക്കറിയാമല്ലോ, ആ രീതിയിൽ ചേർത്താൽ മതി. ഇനി കുറച്ച് മല്ലിപ്പൊടി ഒരു നാല് സ്പൂൺ. ഇനി ഇളക്കി കൊടുക്കാം നമുക്ക്. ഇത് നാല് ഇനി അത് കുറച്ച് വെള്ളം ഇതിലേക്ക് വയ്ക്കാം. ഇനി ഇതിനാവശ്യമുള്ള മറ്റ് സാധനങ്ങളെല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പിലുണ്ട്, ഒരു നാല് തണ്ട് കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ഇലവർങ്ങം കറുവയുടെ ഇല കീറിയിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്, ഇഞ്ചി ഇട്ടു. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് കല്ലാണെങ്കിൽ ഒരു ഒന്നര സ്പൂൺ ഇട്ടാൽ മതി. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ആയി. ഇനി നമുക്ക് ഈ പോത്തിന്റെ ആമാശയം, ഇത് ഒരു കിലോയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് കുരുമുളക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, മറ്റു മുളകുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇനി അത് ഇവിടെ ഇരുന്നൊന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പോത്തിന്റെ ആമാശയം ഫ്രൈ ആയി കഴിഞ്ഞു. കുരുമുളക് ഇട്ട് നമ്മളൊന്ന് ശരിക്ക് ഫ്രൈ ആക്കി. ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഇത് കഴിച്ചു നോക്കേണ്ടതാണ്. ടേസ്റ്റ് മാത്രമല്ല അതീവ ഗുണകരവുമാണ്. ഈ മഴക്കാലത്ത് എല്ലാവരും ഒന്ന് കഴിക്കണം. ഇത് കുരുമുളക് മാത്രം ഇട്ടുകൊണ്ടാണ് ഒരു ഇങ്ങനെ ഒരു ഡാർക്കായിട്ട് തോന്നുന്നത് കേട്ടോ. കുരുമുളക് ഇട്ടാൽ അങ്ങനെ വരും. സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.